Hello friends, Paisu's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കാസർഗോഡ് കറന്തക്കാട് മുതൽ മൊഗ്രാൽ അണ്ടർപാസ് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായിട്ട് അപ്ഡേഷനൊന്നും എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഭയങ്കര ചൂടോക്കും പിന്നെ പണീൻ്റെ എല്ലാം കാര്യങ്ങളായതുകൊണ്ട് തന്നെ റോഡിൻ്റെ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. ചെറിയൊരു സമയം കിട്ടിയപ്പോൾ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ തുടങ്ങുന്ന ചാനലായിട്ടും ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്കൺ കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്ത് മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കറന്തക്കാടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉയർത്തി അവസാന ഘട്ടത്തിലെത്തി എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇനിയും ഒരു പത്ത് പതിനഞ്ച് ദിവസം ഭാഗത്തെ വർക്കുകൾ പിടിക്കുമെന്നാണ് തോന്നുന്നത്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് കുറേ ഈ റീറ്റൈൻ വാള് ആർ ഇ പാനൽ ഉയർത്തുന്നത് നല്ല വർക്കുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദിവസങ്ങൾ വേണ്ടി വരുന്നുണ്ട് ഈ വർക്കിന്. ഇപ്പോൾ ഈ ഭാഗത്ത് അതായത് അട താളിപ്പടുപ്പ് ഭാഗത്തെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ ടാറിങ് വർക്ക് ഈ ഭാഗങ്ങളിൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡിവൈഡർ വർക്കിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ് ഈ ഭാഗത്ത്. ഇവിടെ നേരത്തെ എല്ലാം ടാറിങ് വർക്കുകൾ കഴിയാൻ ബാക്കിയുണ്ടായ ഭാഗം ഇപ്പോൾ ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഡിവൈഡർ വർക്കിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ലോറി സ്റ്റാർട്ട് ബന്ധായിട്ട് ഫുള്ള് ബ്ലോക്കായിട്ട് നിന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോയി നോക്കാൽ, അതായത് ഈ ബ്ലോക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ഓഫായ വണ്ടീൻ്റെ ഡീസൽ ഒരു ടാങ്കിൽ തീർന്നിട്ട് വണ്ടി ഓഫായി. മറ്റേ ടാങ്കിൽ ഡീസലുണ്ട്. ഇപ്പോൾ തൽക്കാലം മറ്റേ അപ്പുറത്തെ ടാങ്കിൽ നിന്ന് ഇതിൽ രണ്ട് ടാങ്ക് ഉണ്ട്, ഒന്ന് എക്സ്ട്രാ ടാങ്ക് ഉണ്ട്. അപ്പം മറ്റേ ടാങ്കിൽ നിന്ന് എടുത്തിട്ട് ഇപ്പുറത്തെ ടാങ്കിലേക്ക് തന്നെ ഒഴിച്ചിട്ട് വണ്ടീനെ സ്റ്റാർട്ടാക്കാൻ നോക്കുന്നുണ്ട് ഇവർ.
ഇതെന്താ ചേട്ടാ വണ്ടി എന്തായത്?
ഞാൻ ചോദിക്കുമ്പോൾ അങ്ങനെയാന്ന് പറഞ്ഞത്.
അപ്പൊ അത് നിൽക്കാൻ ഒരു വണ്ടി വലിക്കുന്നത് അങ്ങോട്ടേക്ക് മേലെ വലിക്കുന്നത് വെക്കാത്ത
അപ്പുറത്തെ ടാങ്കിൽ ഡീസലുണ്ട്, പക്ഷെ ആ ടാങ്കിൽ നിന്ന് എഞ്ചിനിലേക്ക് പോകുന്നില്ല എന്നാണ് പറയുന്നത്.
ഡീസൽ ക്ലോസ് ചെയ്തിട്ടാ ഏ അടപ്പിടിച്ച.
അങ്ങനെ വണ്ടി കുടുങ്ങിയിട്ട് ഭയങ്കര ബ്ലോക്കായിട്ടുണ്ട്. ഒരു വണ്ടി പോയി ഇപ്പോൾ കേബിളെല്ലാം പൊട്ടി അതിലെടുത്തിട്ട് ഫുള്ള് ബ്ലോക്കായിട്ടാണുള്ളത്. അപ്പോൾ അവരങ്ങനെല്ലാം വണ്ടി ഡീസൽ അടിച്ചിട്ട് ഇപ്പോൾ സ്റ്റാർട്ടാക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടായി. ഇപ്പോൾ ഒരു സിമെൻറ്റിൻ്റെ വണ്ടി അത് കയറാൻ കഴിയാണ്ട്, കാരണം നല്ല ഹൈറ്റ് ഉണ്ട്, അവിടെ കേബിളുണ്ട്. ആ കേബിൾ ടച്ച് അങ്ങനെ അതുകൊണ്ടാണ് അവിടെ ബ്ലോക്കായി പോയത് വീണ്ടും. അങ്ങനെ നമ്മൾ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ടാറിങ് വർക്ക് ഒക്കെ കഴിഞ്ഞ് എൻ്റെ ലെഫ്റ്റ് സൈഡും ടാറിങ് വർക്ക് കഴിഞ്ഞ്. നേരത്തെ ലെഫ്റ്റ് സൈഡിൽ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്, വലതുവശത്താണ് അവസാനം വർക്ക് കഴിഞ്ഞത്. അപ്പം ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് ഈ ഫ്രിക്ഷൻ സ്ലാബ് കോൺക്രീറ്റ് വർക്കിൻ്റെ വർക്ക് പെൻഡിങ്ങിലായതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ടാറിങ് വർക്ക് പെൻഡിങ്ങിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഡർ ഇവിടുന്ന് അടുക്കത്ത് വയൽ മുതൽ ഈ നമ്മുടെ കറന്തക്കാട് വരെ ഡിവൈഡറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ള വർക്ക് ഏകദേശം സിംഗിൾ ലെയർ ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്ത് നിന്ന് ഏകദേശം ഏരിയാൽ ഏരിയാൽ പാലം മുതൽ നമ്മുടെ കറന്തക്കാട് വരെയുള്ള six line tarring work single layer tarring work കഴിഞ്ഞിട്ടുണ്ട്. ഏരിയയിൽ ചെറിയ ബ്രിഡ്ജിൻ്റെ വർക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല, കാരണം കഴിഞ്ഞത് വർക്കിൽ തന്നെയാണ്. കാരണം മേൽഭാഗം ഇത് സ്ലാബ് വർക്ക് അപ്പം ചെയ്യാനുമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ആ അവിടെ ആ ഭാഗത്ത് ഈ തൂണുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം പറഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തൂണുകൾ സെറ്റ് ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്ത് എൻ്റെ വലതുവശത്താണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഏരിയയിൽ അണ്ടർ പാസ് വർക്ക് ഒരു സൈഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ആ ഭാഗത്ത് അതിൻ്റെ അണ്ടർ പാസിൻ്റെ സൈഡിലേക്കുള്ള റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഭാഗത്തെല്ലാം ഈ റീറ്റെയിൻ വാള് നിർമ്മിക്കുന്ന കോൺക്രീറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സൈഡ് ആ വലതുവശത്ത് സർവീസ് റോഡിൻ്റെ വെറ്റ് മിക്സ് ഇട്ട് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കും നടക്കുകയാണ്. ഇപ്പോൾ ഏരിയയിൽ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജംഗ്ഷൻ്റെ ഭാഗത്തിപ്പോൾ റീറ്റെയിൻ വാളൊക്കെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞത്. ഈ ഭാഗം കൂടി ഇനി റീറ്റെയിൻ വാള് നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. അപ്പം ഈ സൈഡ് ഫില്ല് ചെയ്യുന്ന വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ചും കൂടി ഈ ഭാഗത്ത് റീറ്റെയിൻ വാൾ നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗം കൂടി. അടുത്ത നമ്മുടെ ചൗക്കി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എന്തെന്ന് നമുക്ക് നോക്കാം. വൺ സൈഡ് നേരത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. മറു സൈഡിൽ നേരത്തെ ഫ്രിക്ഷൻ സ്ലാബ് കുറച്ചും കൂടി ബാക്കി ഉള്ളതായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ടാറിങ് വർക്ക് കുറച്ച് പെൻഡിങ്ങിലായിട്ടായിരുന്നു. പക്ഷേ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഈ ഭാഗത്തിപ്പോൾ എൻ്റെ ഇടതുവശത്തെ മൂന്ന് വരി പാതയിൽ ടാറിങ് വർക്കുകൾ ചെയ്യാനാണ് ബാക്കിയുള്ളത്. എൻ്റെ വലതുവശത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇടതുവശത്ത് ഇപ്പോൾ ബിറ്റുമിൻ സ്പ്രേ ചെയ്ത് കോട്ടിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗത്ത് ടാറിങ് വർക്കുകളുണ്ടാവും. ഇപ്പോൾ ബിറ്റുമിൻ സ്പ്രേ ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ ടാറിങ് വർക്ക് ഉണ്ടാവുക. അപ്പം ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് കഴിഞ്ഞ് കൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള വിശേഷത്തിൽ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. എൻ്റെ ഇടതുവശത്ത് ഈ ഭാഗത്തായിരുന്നു നേരത്തെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. ആ ഭാഗത്തൊക്കെ ആ വർക്കുകൾ കഴിഞ്ഞിപ്പോൾ ഏകദേശം ഇനി ടാറിങ് വർക്കിൻ്റെ ആണ് നടക്കേണ്ടത്. ഇനിയിപ്പോൾ മൊഗ്രാൽ പുത്തൂരിലെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. കൂടുതൽ റോഡ് റോഡ് വ്യൂ എടുത്തിട്ട് എപ്പോഴും കാണിക്കുന്ന അതേ ഭാഗം തന്നെ വീണ്ടും വീണ്ടും കാണിക്കുന്ന നിങ്ങളെ ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് കൂടുതൽ അങ്ങനെ റോഡ് വ്യൂ എടുക്കാത്തത്. ആവശ്യമുള്ള വർക്ക് നടക്കുന്ന ഭാഗത്തെ മാത്രം വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത വിശേഷങ്ങൾ മാത്രം നിങ്ങൾക്ക് കാണിച്ച് ഇതാക്കാം. വീഡിയോ വെറുതെ ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഞാനിപ്പം ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും കാണിച്ച് തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഇതിപ്പോൾ വർക്ക് ഏടെല്ലാം നടക്കുന്നുണ്ട്, ആ ഭാഗത്തെ നിങ്ങൾക്ക് ദൃശ്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. കഴിയുന്നതും ആഡ് കാണുക, എന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും എണ്ണ പൈസ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം മൈനസ് മൈനസ് ആണ്. എന്ത് ചെയ്യാൻ, നിങ്ങൾക്ക് വീഡിയോ കാണിക്കണം വേണം, എനിക്കും ഈ പ്രവർത്തികൾ കാണാനും വേണം. അതുകൊണ്ടാണ് നമുക്കൊരു പാഷനായിപ്പോയി, വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൊഗ്രാൽ പുത്തൂർ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബ്രിഡ്ജിൻ്റെ വർക്ക് സെൻറ്റർ ഭാഗത്തെ രണ്ട് സ്പാനിൻ്റെ മുകളിലുള്ള സ്ലാബ് വർക്കാണ് ഇനി നടക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തികൾ ഇപ്പോൾ നടന്ന് വരികയാണ്. നല്ല സ്പീഡിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഏകദേശം പാലത്തിൻ്റെ വരെ നോക്കാം.
പുത്തൂർ പാലം കഴിഞ്ഞ, മൊഗ്രാൽ പുത്തൂർ പാലം കഴിഞ്ഞ ഭാഗങ്ങളിലെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തിപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറും വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പാലത്തിൽ സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടുന്നാണ് അവസാനിക്കുന്നത്. അതായത് ഈ ഭാഗത്ത് ഒരു വഴിയുണ്ട്, അങ്ങോട്ടേക്ക് പോകുന്ന റെയിൽ കടന്നിട്ട് പോകുന്ന വഴിയുണ്ട്. അടുത്തേക്കാണ് ആ സർവീസ് റോഡ് നിൽക്കുന്നത്, എത്തി എത്തി നിൽക്കുന്നത്. അപ്പം ഈ ഭാഗത്ത് അപ്രോച്ച്, ഇപ്പോൾ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അടുത്ത് തന്നെ ഇനി മംഗലാപുരം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുവഴിയായിരിക്കും തിരിച്ചു വിടുന്നത്. ഇത് ഈ ഭാഗം വഴി, ഇപ്പം ഞാൻ കയറുന്ന ഭാഗം വഴിയായിരിക്കും ഇനി മംഗലാപുരം വരുന്ന വാഹനങ്ങൾ തിരിച്ചിടുക. എന്നിട്ട് ആ പാ പഴയ പാലം കഴിഞ്ഞ പാടുള്ള ലെഫ്റ്റിലേക്കുള്ള സർവീസ് റോഡിലേക്കായിരിക്കും ഇനി മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വണ്ടികൾ ഇതായി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പുതിയ പാലത്തിലേക്കുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ്. ഇപ്പം ഈ പാലത്തിൻ്റെ വർക്ക് തീരുന്നത് വരെ ഇങ്ങനെ ആയിരിക്കും. അതായത് ഈ ഭാഗം കുറച്ച് മണ്ണിടുന്ന ഭാഗം കുറച്ച് പെൻഡിങ്ങിൽ വെച്ചിട്ട് ബാക്കി, അതായത് ഈ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം പാലത്തിലൂടെ ഇരു സൈഡിലേക്കും വണ്ടികൾ തിരിച്ചുവിട്ടായിരിക്കും ബാക്കിയുള്ള വർക്കുകൾ തുടങ്ങുക. അപ്പോൾ ഇതുവരെ പാലത്തിന് ഏകദേശം ഇരുപത് മീറ്റർ മുമ്പ് വരെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഈ ഭാഗം കൂടി മാത്രമാണ് ഇനി ബാക്കിയുള്ള വർക്കുകൾ നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ ഒരു ഷോറൂമുണ്ട് മൊഗ്രാൽ. അപ്പം കുറച്ചും കൂടി ഇവിടെ വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
ഇപ്പോൾ മൊഗ്രാൽ മൊഗ്രാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് വളരെ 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 ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ലോണം ടണ്ണ് കണക്കിന് മണ്ണാണ് ഇവിടെ ആവശ്യം വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ മണ്ണ് എനിക്ക് തോന്നുന്നത് ഇവർക്ക് അധികം മണ്ണ് കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മണ്ണ് ഇവർക്ക് കിട്ടുന്നില്ല എന്നാണ് കരുതുന്നത്. കാരണം തന്നെ മാസങ്ങളായി ഈ ഭാഗത്തെ വർക്ക് നടക്കുന്നത്. അപ്പം മണ്ണ് ഫില്ല് അങ്ങന്ന് ഇങ്ങോട്ടേക്ക് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. നല്ല ഹൈറ്റിൽ വരുന്നതാണ് ഈ ഭാഗത്ത്. അതുകൊണ്ട് നല്ലോണം മണ്ണ് ആവശ്യകത ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ എനിക്കൊന്ന് ദൂരത്തുനിന്ന് മണ്ണ് വരുന്നെന്ന് തോന്നുന്നു. വളരെ സ്ലോ ആയിട്ടാണ് ഈ ഈ സ്ലോ പോലെ അല്ല, സ്ലോ അല്ല, എന്നാലും വർക്ക് നല്ല സ്പീഡുണ്ട്. പക്ഷെ നമുക്കൊരു സ്ലോ ആയിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും മണ്ണിൻ്റെ ഫില്ലിങ് നല്ലോണം മണ്ണ് ആവശ്യം ഉള്ളതായി തന്നെ അല്ലേ ഈ വാള് സെറ്റാക്കുന്നതും വളരെ പ്രയാസമുള്ള, അതായത് ടൈം കുറേ വരുന്നൊരു വർക്കും കൂടി ആയതുകൊണ്ട് തന്നെ മാസങ്ങളായി ഈ മൊഗ്രാൽ പുത്തൂർ അണ്ടർ പാ മൊഗ്രാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് റീച്ചിൽ എനിക്ക് പുതിയ കിട്ടിയൊരു അറിവാണ് നിങ്ങളെ മൊത്തം ഷെയർ ചെയ്യുന്നത്. ഫിഫ്റ്റി ടു പെർസെൻറ്റ് വർക്കാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത് എന്നാണ് ഒരു ഒരു ഔദ്യോഗികമല്ലാത്തൊരു അറി ഇത് റിപ്പോർട്ട് കിട്ടിയത്. മുഴുവൻ റിപ്പോർട്ട് കിട്ടിയാൽ നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പം ഏകദേശം വാള് ഈ ഭാഗത്ത് ആറ് ഈ വാള് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മറുവശത്തെയും ദൃശ്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് വീട് വൈൻഡപ്പ് ചെയ്യാം. മൊഗ്രാൽ അണ്ടർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് ഒരു സ്ഥലം കൂടി ഇതുവരെ ഏറ്റെടുക്കാൻ ബാക്കിയതാണ്. ഈ പഴയ കാണുന്നൊരു പോരാണ്ട, ആ ഇത് ഇതുവരെയും ഏറ്റെടുത്ത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത വർക്കിംഗ് വർക്ക് ഭയങ്കര പെൻഡിങ് ആണ്. സർവീസ് റോഡിൻ്റെ വർക്ക് വളരെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ആ ഭാഗത്ത് മൺ ഇത് നമ്മുടെ വെറ്റ് മിക്സ് ഇട്ട് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കാണ് നടക്കുന്നത്. അതേപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെയും വർക്ക് നടക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.